ജലീൽ എനിക്ക് തോന്നുന്നത് എന്തോ മധുരം കിട്ടിയെന്ന്. അതൊരു ഇരട്ടി മധുരാണോ സംശയമുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ സത്യത്തിൽ ഇന്നലെ രാവിലെ നിങ്ങളത് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല ജലീൽ ഇങ്ങനെ പ്രസ്താവന നടത്തി. ഞാൻ പറഞ്ഞല്ലോ, ജലീൽ അങ്ങനെ പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിലവാരം കുറഞ്ഞെന്ന് പറഞ്ഞു.
ആ ഈ
പിന്നെ ഞാനിത് കഴിഞ്ഞിട്ടാണ് പിടിച്ചന്വേഷിക്കുന്നത്.
ഈ മധുരം എന്താണ് രാജ്യസഭാ സീറ്റ് ആയിരിക്കോ?
ഈ മധുരം ആരാ കൊടുത്തിട്ടുണ്ടാവുക? രാജ്യസഭാ സീറ്റ് എന്നുള്ളത്
എന്താ മനസ്സിലാക്കണേ?
ഇനി ഒരു മധുരം വേണ്ടെന്നാ ജലീൽ പറഞ്ഞത്.
എന്താ എന്തായാലും വെട്ടിൽ വീണിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പം സി പി എം മനസ്സിലാക്കിയതായിരുന്നു. ഏത് ഇവരെ കൂടെ നിൽക്കുന്നവരൊക്കെ മധുരം കൊടുത്തോ, എന്നെയും കുറച്ച് മധുരം തരാൻ ശ്രമിച്ചല്ലോ. ആ മധുരമായിരുന്നല്ലോ. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുന്നു, ശശിധരനെ മാറ്റുന്നു, അതുപോലെ തന്നെ മറ്റ് എസ് പി ആറെ വെക്കണമെന്ന് ചോദിക്കുന്നു, ഡിവൈഎസ്പിമാരെ മാറ്റിയിട്ട് അങ്ങനെ ഒരു മധുരം ഉണ്ടല്ലോ. അവിടെ ഞാൻ വീണില്ല. പക്ഷെ ജലീലിനൊക്കെ ഈ പറഞ്ഞതുപോലെ ചെറിയൊരു മധുരം കൊടുത്താൽ മതി. അദ്ദേഹം പറഞ്ഞെന്താ, ഞാൻ ഈ തെരഞ്ഞെടുപ്പിനില്ല, രാജ്യസഭയ്ക്ക് മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുക്കണ്ടല്ലോ. അപ്പൊ അന്ന് നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ഇനി മത്സരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയാ നിങ്ങൾ രാജ്യസഭാ സീറ്റ് നേടിയെന്ന് ചോദിക്കുമല്ലോ. അപ്പൊ പറയും ഞാൻ മത്സരിച്ചിട്ടില്ലല്ലോ.
രാജ്യസഭയിലേക്ക് ഇല്ല എന്നാണ് ജലീൽ പറയുന്നത്.
ഏ അല്ല, അതിപ്പോ ഈ ജലീൽ പറഞ്ഞതിന്റെ ജലീൽ എത്ര പ്രാവശ്യം എന്തൊക്കെ മാറ്റി പറഞ്ഞു നിങ്ങൾ പരിശോധിച്ചാൽ മതി.
രാജ്യസഭയിലേക്ക്
അതൊന്ന് രാജ്യസഭയിലേക്ക് ജലീൽ ഉണ്ടാവുമല്ലേ എന്നുള്ളത് അപ്പൊ നമുക്ക് കാണാം. അധിക സമയമൊന്നുമില്ലല്ലോ.
ഒന്ന് കെ ബി
ബ്രിട്ടാസിന് ഇനി എത്രയുള്ളത്? ബ്രിട്ടാസ് ഒഴിയാൻ ഇനി എത്രയുള്ളത്? ഒന്നര കൊല്ലം, രണ്ടു കൊല്ലം, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഈ നിയമസഭ കഴിഞ്ഞോട് കൂടിയിട്ട് ആ കസേരയിൽ കയറിയിരിക്കുക.
ജലീൽ പറഞ്ഞത് ശരിക്ക് പലപ്പോഴും ബി ജെ പിക്കാർ പോലും പറയാൻ മടിക്കുന്ന കാര്യമാണ്. അതായത് തൊണ്ണൂറ്റൊൻപത് ശതമാനം മുസ്ലിങ്ങളാണ് സ്വർണം കൊണ്ടുവരുന്നത്, അതിനൊരു ഫത്വ ഇറക്കണം, മതവിധി ഉണ്ടാക്കണം എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. എന്തായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
അല്ല, ജലീൽ ഉദ്ദേശിക്കുന്നത് എന്താന്ന് ആ പറച്ചിൽ ഇനി ഉദ്ദേശമില്ലല്ലോ. It is very clear, it is very transparent. അപ്പം അതിലിനി എന്താ അതിന് അർത്ഥം വെക്കേണ്ടത്? വളഞ്ഞു പറഞ്ഞല്ലോ, നേർക്ക് നേരെ പറഞ്ഞതിന് എന്താ അർത്ഥം എന്ന് പറഞ്ഞാൽ അതന്നെ അതിൻ്റെ അർത്ഥം ആ പറഞ്ഞത് തന്നെ. പറഞ്ഞ
ബി ജെ പി ഒരു പാർലമെന്റ് ഒരു നിയമസഭ, അത് ഒരു പിന്നെ സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്നാണ് പറയുന്നത്. അതായത് ഒരു പാർലമെന്റും വരുന്നു, ഒരു രാജ്യസഭ വരുന്നു, പല പഞ്ചായത്തുകളും അവർ ഭരിക്കുന്നുമുണ്ട്. അപ്പൊ എല്ലാ മേഖലയിലും അവരുടെ പ്രാതിനിധ്യമായി പിന്നീട് അത് വർദ്ധിപ്പിച്ചാൽ മതി, ആ അർത്ഥത്തിലാണോ?
തീർച്ചയായിട്ടും അത് ഒരിക്കലും ഇന്ത്യയിൽ അംഗീകരിച്ച് കിട്ടുമെന്ന് ആരും കരുതണ്ട. ഒറ്റ തെരഞ്ഞെടുപ്പും ഒരു പ്രധാനമന്ത്രി എന്നുള്ള അവസ്ഥയിലേക്ക് പോകാൻ പറ്റുന്ന സാമൂഹിക സാംസ്കാരിക ഭൂമിശാസ്ത്രപരമായ ചുറ്റുപാടല്ല ഈ രാജ്യത്തുള്ളത്. ആയിരക്കണക്കിന് നാട്ടുരാജ്യങ്ങൾ ഒത്തുചേർന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ നാട്ടുരാജ്യങ്ങളിലൊക്കെ ആ നാട്ടുരാജ്യങ്ങളുടെ സംസ്കാരങ്ങൾ, ഇപ്പൊ തമിഴ്നാട്ടിലെ സംസ്കാരമാണോ നമ്മുടെ സംസ്കാരം? ഇവിടുന്ന് നാൽപ്പത് കിലോമീറ്റർ പോയാൽ എന്താണ് അവരുടെ വേഷവിധാനങ്ങളും കൂടി മാറ്റാണ്, അവരുടെ ഭക്ഷണത്തിൽ മാറ്റാണ്, അവരുടെ വിശ്വാസത്തിൽ മാറ്റാണ്, അവരുടെ സംസ്കാരത്തിൽ മാറ്റാണ്. ഇത് നിലമ്പൂരിന്ന് അമ്പത് കിലോമീറ്റർ തമിഴ്നാട്ടിലേക്ക് കയറിയാൽ അങ്ങനെ വ്യത്യസ്തമായ ഇന്ത്യയെ ഒരു പാത്രത്തിലേക്ക് ആക്കാമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഒരു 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 കുടത്തിലേക്ക് കടുവയും പൂച്ചയും പുലിയെയും എലിയെയും എല്ലാം കൂടെ ഇട്ട് ആ ആ കുടം അടച്ചു വെച്ചാൽ ആ കുടം എന്താവും? കുടം തന്നെ പൊളിക്കൂലേ? അങ്ങനെ ഒരു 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 ഭൂതത്തിനെ കുടത്തിലടക്കാൻ പറ്റുന്ന ജനാധിപത്യ സംസ്കാരമല്ല ഇന്ത്യ രാജ്യത്തുള്ളത്. അതൊന്നും ഈ ഇന്ത്യയിൽ നടക്കാൻ പോകുന്നല്ല. അത് ബി ജെ പി എന്നല്ല, ലോകത്ത് ആര് വിചാരിച്ചിട്ട് നടക്കില്ല.
പി എം മനോജ് ഇന്നലെ വളരെ രൂക്ഷമായ ഒരു വിമർശനം ഉന്നയിച്ചിരുന്നത് ഈ ഈ പാർട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്.
ഇതില്
ആരാ?
പി എം മനോജ് തരത്തിൽ പോയി കളിക്കണമെന്നാണ്.
ഏതാ Manoj?
P M P M Manoj മുഖ്യമന്ത്രിയുടെ
P M Manoj press secretary, P M Manoj മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി അറിയില്ല.
ആരാണ്? എനിക്കറിയില്ല. ആണോ? ഇല്ല ഇല്ല, അതൊക്കെ ഇതുവരെയൊക്കെ അണ്ടർഗ്രൗണ്ടിൽ ഇരുന്ന ആളുകളെയൊക്കെ ഇപ്പൊ പുറത്തേക്ക് ആ പേരെന്നെ ഇതുവരെ കേട്ടിട്ടില്ല.
ഇത്രയും P M Manoj അദ്ദേഹം മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്, ദേശാഭിമാനി ഉണ്ടായിരുന്നു.
P M മനോജോ? I don't know.
ഇപ്പോൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി സി എമ്മിന്റെ കൂടെ.
അല്ല, അതിപ്പോ ജലീൽ പറഞ്ഞ പോലെ ഞാൻ ഏറ്റവും മലബാറിലെ ഏറ്റവും വലിയ മുസ്ലിം നേതാവാണ് എന്ന് പറയുന്നത് പോലെ ഞാൻ ഏറ്റവും വലിയ മുതിർന്ന നേതാവാണ് മനോജ് പറഞ്ഞെങ്കിൽ എനിക്ക് ആ ചങ്ങായിയെ കുറിച്ച് അറിയില്ല. എവിടെയുള്ള അയാള്? I don't know. നമുക്കറിയാത്ത ഒരാളെ കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റുമോ?
ഇന്ന് വൈകുന്നേരം ഇപ്പൊ ജലീൽ അടക്കമുള്ളവരാണ് നിലമ്പൂരിൽ രാഷ്ട്രീയ വിശദീകരണത്തിൽ പങ്കെടുക്കുന്നത്. ജലീൽ, ടി കെ ഹംസ തുടങ്ങിയ എ വിജയരാഘവൻ, അതെ, അങ്ങയുടെ ഒപ്പം ഉണ്ടായിരുന്ന സ്വതന്ത്ര എം എൽ എമാരാണ്. സ്വാഭാവികമായിട്ടും T K Hamza, K T Jaleel, A Vijayaraghavan,
ആരൊക്കെയുള്ളത് ജലീല്? ആ,
P M Mohandas, പിന്നെ പി കെ
P M Mohandas.
തമിഴ്നാട്ടിലൊരു തമാശ നടനുണ്ടായിരുന്നു, തവക്കളറിയോ?
സൈനബ.
അറിയാം.
ആ, ഭയങ്കര തമാശക്കാരനായിരുന്നു. മൂപ്പരും കൂടി കൂട്ടാൻ പറയണു, കാരണം ഭയങ്കര തമാശക്ക് പോവല്ലേ, അപ്പൊ ആളുകൾക്കൊന്ന് ചിരിക്കാനെങ്കിലും. അപ്പം സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനം നടക്കാൻ പോകുന്നത് എല്ലാ ബ്രാഞ്ചിക്കും കൃത്യമായ ഡയറക്ഷനാ. എത്ര ഇരുപത്തഞ്ച് പേര് വെച്ച് വേണം. അപ്പം അത് വരും ഉറപ്പാണ്. പിന്നെ മഹത്തായ ജലീൽ സാഹിബിന്റെ മതപ്രഭാഷണം ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പം ആ മതപ്രഭാഷണം കേൾക്കാൻ കുറച്ച് ആളുകൾ കൂടും, അതിലപ്പുറമൊന്നുമില്ല. നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഇതൊക്കെ അറിയും. അവിടെ വന്നിട്ട് ഈ പറഞ്ഞാൽ ഇപ്പൊ വീട്ടിൽ കയറിയിട്ട് പറയുന്ന ആട്ടി വിടുന്നുണ്ട് സ്ത്രീകൾ. ഹൗസ് ക്യാമ്പയിൻ നടത്തുകയാണ് സി പി എം. ആ പോകുന്ന സഖാക്കൾക്ക് പറ്റി എനിക്ക് കുറ്റമില്ല, അവരെ നിർബന്ധിത സാഹചര്യത്തിൽ പോവുകയാണ്. ചില വീട്ടിൽ നിന്ന് ചൂലെടുത്തിട്ടുണ്ട് സ്ത്രീകൾ, ഇറങ്ങിപ്പോടുന്നു പറഞ്ഞിട്ട്. എം എൽ എനെ നിങ്ങൾ പഠിപ്പിക്കേണ്ട, ഞങ്ങൾ കണ്ടതാണല്ലോ. നവകേരള സദസ്സ് നിങ്ങൾ കണ്ടിരുന്നല്ലോ. കേരളത്തിലെ ഏറ്റവും വലിയ ജനാവലി പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നു നവകേരള സദസ്സ്. അന്ന് വ്യവസായ മന്ത്രി രാജീവ് ഇട്ട പോസ്റ്റ് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. ഇപ്പോഴുണ്ടാവില്ല പോസ്റ്റ് ഒന്നെടുത്ത് വായിക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ ജനാവലി അദ്ദേഹം എഴുതിയതാ. അത് നിലമ്പൂരിലെ ജനങ്ങളെ പി വി അൻവർ സംഘടിപ്പിച്ചതാ, മനസ്സിലായി? അതിൻ്റെ ചെയർമാൻ ഞാനായിരുന്നു എം എൽ എ എന്ന നിലക്ക്. മറ്റതൊക്കെ പാർട്ടിയെ സംഘടിപ്പിച്ചിരുന്നു. അന്ന് എനിക്ക് പരിമിതി ഉണ്ടായിരുന്നു. എനിക്ക് പരിമിതിയില്ലാതെ ഈ ഈ എൽ ഡി എഫ് ഏൽപ്പിച്ചു തന്ന ആദ്യത്തെ പരിപാടിയായി എട്ട് കൊല്ലത്തിനിടക്ക് പതിനായിരങ്ങളാ, ഇരുപത്തി അയ്യായിരം കസാര ഇട്ടിരുന്നത്. ആ ജനം കഴിഞ്ഞ് പിന്നെയും ജനം തടിച്ചുകൂടി. അമ്പതിനായിരം ആൾ പങ്കെടുത്തു എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ആ നിലമ്പൂരിൽ പോയിട്ട് ജനങ്ങളോട് ഇവർ പറയാ കുണു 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 കുണു, ആട്ടി വിടുന്ന ജനങ്ങൾ അടുക്കളയിൽ നിന്ന് അങ്ങോട്ടേക്കല്ലേ പോണത്. നടക്കട്ടെ.